Mavoor മീഡിയയുടെ ഇന്നത്തെ കാഴ്ചയിൽ കോഴിക്കോട് ജില്ലയിൽ മാവൂർ പഞ്ചായത്തിലെ ചെറൂപ്പ എന്ന സ്ഥലത്തുള്ള കോലോർ കുന്നത്ത് ഗോപാലകൃഷ്ണൻ എന്ന കർഷകനെയാണ് പരിചയപ്പെടുത്തുന്നത്. പ്രകൃതിക്ഷോഭം മൂലം ആയിരത്തിലേറെ വാഴകൾ നഷ്ടപ്പെട്ട ഒരു കൃഷിക്കാരനാണ് നിങ്ങൾ. നിങ്ങൾക്കെന്താണ് മാവൂർ മീഡിയയോട് പറയാനുള്ളത്?
മാവൂർ ഈ പഞ്ചായത്തിൽ പെട്ട ഈ പതിനെട്ടാം വാർഡിലാണ് ഞാൻ വാഴ കൃഷി ചെയ്തത്. ആയിരത്തി ഒരുന്നൂറ് വാഴ ഉണ്ട്. അതിൽ ആയിരത്തി ഒരുന്നൂറും പറഞ്ഞോണ്ട് തന്നെ പൊട്ടിപ്പോയിട്ടുണ്ട്. പൊട്ടിയതായിട്ടാണ് ഇവിടെ കാണുന്നത്. പൈതി പൈ പൈതിപ്പാട് മുപ്പായിട്ടുള്ളൂ. ഒരു കൊലയും വിൽക്കാൻ പറ്റിയ കൊലയല്ല ഉള്ളത്. തോനെയും വാഴ പൊട്ടിയത് തന്നെയാണ്. മൊത്ത കൊല ഞാൻ ഒരു കൊലയും ഇതിനകത്ത് വെട്ടി വിറ്റില്ല.
ഈ ദുഃഖകരമായ അവസ്ഥ നിങ്ങൾ ആരും ആരുമായിട്ട് പങ്കുവച്ചിട്ടുണ്ടോ?
ഇല്ല, ഈ ആരോടും പറഞ്ഞില്ല. പിന്നെ ഇതിന് ലോണുണ്ട്, ഒരു ലക്ഷം ഉറുപ്പ്യ ലോണ് വാങ്ങിയിട്ടുണ്ട്
ഒരു ലക്ഷം റുപ്യ എവിടെ നിന്നാണ് ലോൺ എടുത്തത്?
ഈ ഗ്രാമീണ ബാങ്കിൽ നിന്ന്.
ഗ്രാമീണ ബാങ്കിൽ നിന്ന്. അപ്പം ലോണിലേക്ക് അടവ് പോയിട്ടുണ്ടോ?
അടവ് അടച്ചും കൊണ്ട് നിൽക്കുന്നുണ്ട്.
അത് ഈ വാഴക്കൃഷിയിൽ നിന്ന് കിട്ടിയിട്ടാണോ അടയ്ക്കുന്നത്?
വാഴ കൃഷിയിൽ നിന്ന് കിട്ടാനില്ല. കഴിഞ്ഞ കൊല്ലം പൊട്ടീന്ന്, കൊല്ലം പൊട്ടീന്ന്. കഴിഞ്ഞ കൊല്ലത്തെ പൈസ ഒന്നും കിട്ടിയില്ല.
ഈ നഷ്ടപരിഹാരം നമുക്ക് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊക്കെ എന്തെങ്കിലും കിട്ടുന്നുണ്ടോ?
സർക്കാർ ഭാഗത്തുനിന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഒന്നും കിട്ടിയില്ല.
ഒന്നും കിട്ടിയിട്ടില്ല.
അതിന് മുമ്പൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഇത് നിങ്ങൾ ബന്ധപ്പെട്ട അധികൃതർക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
റിപ്പോർട്ട് ഈ വർഷം ചെയ്തില്ല, കഴിഞ്ഞ വർഷം ചെയ്തിട്ടുണ്ട്.
ഈ വർഷവും ചെയ്യേണ്ടതല്ലേ? കൃഷിഭവനുമായി ബന്ധപ്പെടണോ, പഞ്ചായത്തുമായി ബന്ധപ്പെടണോ?
ബന്ധപ്പെടണം.
ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ ഇതിൻ്റെ പരാതി എഴുതേണ്ടതാണ്. പിന്നെ നിങ്ങൾക്കിതിന് വല്ല ഇൻഷൂറോ കാര്യങ്ങളോ ഉണ്ടോ?
ഇൻഷൂറുണ്ട്, ഇൻഷൂറുണ്ട്.
ഇൻഷൂറുണ്ട്. ഇൻഷുറൻസ് കമ്പനിക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
ചെയ്തില്ല, ചെയ്യണം.
ആ, അതൊക്കെ ചെയ്യണ്ടേ? ആ, എന്നാൽ പോലും പരിപൂർണതയിൽ എത്തിയിട്ടില്ലെങ്കിലും കൈത്താങ്ങ് എന്നുള്ള നിലയ്ക്ക് എന്തെങ്കിലും ഒരു സഹായം അവരുടെ ഭാഗത്തു നിന്നൊക്കെ ലഭിക്കുമോ എന്ന് ഉള്ള ഒരു ശ്രമം നടത്തണ്ടേ?
കിട്ടി കിട്ടണം. കിട്ടിയില്ലെങ്കിൽ കഴിച്ചിലാവില്ല. മരിക്കേണ്ട ഗതികളിലേക്കാണ് എത്തുക. ഇത്രയും വായ വെച്ചിട്ട് ഒരു പൈസയും കിട്ടിയില്ല. കഴിഞ്ഞ കൊല്ലം പൊട്ടി, ഇക്കൊല്ലം പൊട്ടി. ഇത് വേണ്ടാന്നെന്ന് ഉള്ളിടത്തിലാണ് എത്തുന്നത്. കൃഷി വേണ്ട എന്നുള്ളിടത്തിലാണ്. ഇത് ലോണ് ഉണ്ട്, ഒരു ലക്ഷം ഉറുപ്പ്യ ലോണാണ്. അത് ലോൺ അടയ്ക്കാൻ വേണ്ടി വല്ലതും സർക്കാരിൽ നിന്ന് കിട്ടണം. കിട്ടിയെങ്കിൽ സാധാരണ ഇനി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഈ വാഴപ്പണി ഈ നഷ്ടമുള്ള ഒരു കാര്യമാണ്, ലാഭം കിട്ടുന്നില്ല. ഒത്ത് ഒത്തു പിടിച്ച് പോകുന്നുള്ളൂ. കൂലിപ്പണി കൂലിപ്പണിക്കാരും പണിക്കാരെ കുറവാണ്. ഞാൻ തന്നെയാണ് ഇവിടെ കൂടുതലും എൻ്റെ എൻ്റെ പണിയെടുക്കുന്നത്. ഈ ലോണ് എഴുതി തള്ളാൻ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഉണ്ടായിരിക്കണം. അത് ലോൺ എഴുതി തള്ളിയില്ലെങ്കിൽ ഇവിടെ ആത്മഹത്യ ചെയ്യേണ്ട ഗതികേടിലാണ് ഇപ്പം നിൽക്കുന്നത്.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For rich mattress for healthy sleep.